കണ്ണൂർ ചതിരൂർ നിലായിയിൽ നായയെ വന്യജീവി പിടികൂടി. ചുണ്ടൻ തടത്തൽ ബിനോയുടെ വളർത്തുനായയാണ് പിടികൂടിയത്. നായയെ പിടികൂടിയത് കടുവയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പ്രദേശത്ത് കടുവയുടെ ശബ്ദം കേട്ടിരുന്നുവെന്ന് നാട്ടുകാർ വനം വകുപ്പിനെ അറിയിച്ചിരുന്നു. പ്രദേശത്ത് കൂടും നിരീക്ഷണ ക്യാമറകളും സ്ഥാപിക്കും എന്നാണ് വനം വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നിഖിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വയനാടിന് പിന്നാലെ കണ്ണൂർ ആറളം പഞ്ചായത്തിലും കടുവ ഭീതി ജനങ്ങളെ വലിയ ആശങ്കയിലാക്കുകയാണ്. ചതിരൂർ നീലായിയിലാണ് കടുവയെ കണ്ടു എന്ന് നാട്ടുകാർ പറയുന്നത്. അത് മാത്രമല്ല, ഇവിടെ കൂട്ടിലുണ്ടായിരുന്ന പട്ടിയെ ഒരു വന്യജീവി പിടിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ നാട്ടുകാർ വലിയ ആശങ്കയിലേക്ക് കടക്കുന്നു. അത് മാത്രമല്ല, നേരിട്ട് കടുവയെ കണ്ടു എന്ന് തന്നെ നാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ ചേച്ചിയാണല്ലേ കടുവയെ കണ്ടത്?
അതെ, ഒരു 11:30 ആയ സമയമായിട്ടുണ്ടാവും.
എപ്പോഴായിരുന്നു? ഇന്ന് രാവിലെ?
ഇല്ല, ഒരു 15 ദിവസം മുമ്പ് രാത്രിയിൽ. അപ്പം ഞാൻ 9 മണിക്ക് എൻ്റെ റബ്ബർ തോട്ടത്തിൽ റബ്ബർ വെട്ടാൻ ഇറങ്ങി. സാധാരണ ഞാൻ ആ സമയത്ത് വെട്ടുന്നത്, രാവിലെ പാലെടുക്കാൻ വേണ്ടി. ഞാൻ എന്നിട്ട് 11 മണിയാകുമ്പോൾ പാലെടുത്ത് ഒഴിച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. ഇപ്പം ജോലിയില്ല, അന്നേരം പോയിക്കൊണ്ടിരുന്ന ആ സമയത്ത് ഞാൻ റബ്ബർ വെട്ടി പാലെടുത്ത് എൻ്റെ പട്ടി കരഞ്ഞപ്പോൾ ഞാൻ പുറത്തിറങ്ങിയ. അപ്പോൾ റോഡിൻ്റെ അരികിൽ ഒരു മതിലേൽ കുറച്ച് ദൂരെ ഈ കടുവ നിൽക്കുന്നു. അത് ഞാൻ ഓർത്തത് ഭേദ മൃഗമാണ്. അത് ഞാൻ ടോർച്ച് അടിച്ചപ്പോൾ അത് എൻ്റെ നേരെ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ എൻ്റെ പട്ടിക്ക് മനസ്സിലായി ഇത് കടുവയാണ്. ഞാൻ വ്യക്തമായിട്ട് ഈ കടുവയെ കണ്ടതാണ്. ഇനി ആര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല ഇത് കടുവയല്ലെന്നുള്ളത്.
ഇവിടെ നിന്ന് എത്ര ദൂരത്തിലായിരുന്നു അത്?
ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. എൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് അവരുടെ പട്ടിയനാണ് 3 ദിവസം മുമ്പ് കടിച്ച് കൊണ്ടുപോകാൻ പറ്റിയില്ല.
വലിയ പേടിയിലാണോ ഉള്ളത്?
എല്ലാം പേടിയാ നമുക്ക്. കുഞ്ഞു മക്കളൊക്കെ ഉള്ള എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനകത്തോടെയൊക്കെ നടക്കുന്നല്ലേ, അങ്ങ് കൊണ്ടുപോകില്ലേ?
ഒരു പുറത്തിറങ്ങാനൊക്കെ പേടിയുള്ള ഒരു അവസ്ഥയിലാണുള്ളത്.
ഇല്ല, ഞങ്ങൾ 9 മണി കഴിഞ്ഞാൽ ഇറങ്ങൂല.
രാത്രി 9.
ആ.
സന്ധ്യയായാൽ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഒരു തരത്തിലും മുറ്റത്തിറങ്ങത്തില്ല. ഞങ്ങൾക്ക് പേടിച്ചിട്ട് വിറച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല ഇവിടുന്ന്. കൂടെടുത്ത് പിടിച്ച് കൊണ്ടുപോയേ പറ്റുള്ളൂ. അതേ മാത്രമേ രക്ഷയുള്ളൂ ഇവിടുന്ന്.
ആരും വെട്ടാൻ പോകുന്നില്ല, ഒരു പള്ളി പോകുന്നില്ല, ഒരു റോട്ടിൽ പോകുന്നില്ല. ഞങ്ങൾക്ക് ആർക്കും പുറത്തിറങ്ങാൻ പറ്റണില്ല.
ഏതായാലും അത്തരത്തിൽ വലിയ ഒരു ആശങ്ക അവർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്താ
തുള്ളി വെള്ളം ഞങ്ങൾക്ക് എടുത്ത് കുടിക്കാനും പറ്റില്ല, പുറത്തിറങ്ങാനും പറ്റുന്നില്ല പേടിച്ചിട്ട്. അതുകൊണ്ട് ഇത് തീരുമാനം എടുക്കാതെ പറ്റിയല്ല, തീരുമാനം തന്നെ എടുക്കണം.
അത്തരത്തിൽ വലിയ ആശങ്ക പങ്കുവയ്ക്കുമ്പോൾ ഇവർ പറയുന്നത് കൃത്യമായ നടപടി ഇതിലുണ്ടാകണം. ഈ കടുവയെ അല്ലെങ്കിൽ ഈ പറയുന്ന വന്യജീവിയെ പിടികൂടി കൂട്ടിലാക്കി ഇവിടെ നിന്ന് മാറ്റണമെന്ന് തന്നെയാണ്. അതേസമയം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ ക്യാമ്പ് ചെയ്യുകയും കൃത്യമായി അവരുടെ നടപടികൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ കാട്ടിനകത്ത് കയറി പടക്കം പൊട്ടിച്ച് ഈ വന്യജീവിയെ ഓടിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഈ കാട്ടിനകത്തേക്ക് പോയ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നത് അവരും ഈ കടുവയുടേതെന്ന് കരുതുന്ന ശബ്ദം കേട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ഇതിനെ പിടികൂടി ഇവിടെ നിന്ന് മാറ്റുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല, അല്ലാതെ ഇവിടെ ജീവിക്കാനാവില്ല എന്ന കൃത്യമായൊരു നിലപാടാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, കണ്ണൂർ.